ലോകത്തെവിടെയും ഇനി നിങ്ങൾക്ക് ഈസിയായി സഞ്ചരിക്കാം. ആരിസോൺ ട്രാവൽ ആൻഡ് ടൂറിസത്തിന്റെ പുതിയ ഓഫീസ് മട്ടന്നൂർ പത്തൊമ്പതാം മൈലിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹജ്ജ്, ഉംറ ആവശ്യങ്ങൾക്കായിട്ടുള്ള പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ബിസിനസ് രംഗത്ത് അന്താരാഷ്ട്ര നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന യു പി സി ഗ്രൂപ്പിന്റെ ടൂർസ് ആൻഡ് ട്രാവൽസ് രംഗത്തെ ആദ്യത്തെ ചുവടുവയ്പ്പാണ് കണ്ണൂർ മട്ടന്നൂർ പത്തൊമ്പതാം മൈലിൽ പ്രവർത്തനം ആരംഭിച്ച ആരിസോൺ ട്രാവൽ ആൻഡ് ടൂറിസം. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രാഞ്ചാണ് നാടിന് സമർപ്പിച്ചത്. U P C group managing director Arif കയ്യാലക്കകത്തിന്റെ മാതാവ് കെ ഐസൂട്ടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കുറഞ്ഞ ചെലവിൽ കൃത്യതയോടെയും വിശ്വാസ്യതയോടെയുമുള്ള സേവനങ്ങളാണ് തങ്ങൾ നൽകുന്നതെന്ന് ജനറൽ മാനേജർമാരായ സുബൈർ കയ്യാലക്കകത്ത്, മുനീർ കയ്യാലക്കകത്ത്, നാഫിക് കയ്യാലക്കകത്ത് എന്നിവർ വ്യക്തമാക്കി.
അരിസോൺ ട്രാവൽസിൻ്റെ ആണെങ്കിൽ യു പി സി ഗ്രൂപ്പ് പൊതുവേ ഒരു സ്ഥലങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഉള്ളവർക്ക് നൽകുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും വില കുറവിൽ ഏറ്റവും അവരെ ചെലവ് ചുരുക്കിക്കൊണ്ട് ഏറ്റവും നല്ല സർവീസ് കൊടുക്കുക എന്നതാണ് നമ്മുടെ മുഖമുദ്ര.
Flight tickets, visa assistance, passport service, tour package, Umrah service, bus, train ടിക്കറ്റുകൾ, travel insurance, hotel booking, money exchange, embassy certificate attestation, study abroad തുടങ്ങി ട്രാവൽസ് രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ആരിസോണിൽ നിന്ന് ലഭ്യമാകും. U P C group Indian general manager Yunus Ahsani ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
യു പി സി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം പതിറ്റാണ്ടുകളായി ബിസിനസ് രംഗത്ത് വലിയ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു പ്രസ്ഥാനമാണ്. പ്രത്യേകിച്ച് ജി സി സി രാഷ്ട്രങ്ങളിൽ എല്ലാ രാജ്യങ്ങളിലും വലിയ ബിസിനസ് ചെയിനുകളുള്ള യു പി സി ഗ്രൂപ്പ് നേരത്തെ ഇന്ത്യയിൽ വളരെ ചെറിയ രീതിയിലുള്ള സംരംഭങ്ങളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഈ അടുത്ത കാലത്തായി ജി സി സിയുടെ അതേ ലെവലിലേക്ക് തന്നെ നമ്മുടെ ഇന്ത്യൻ ബ്രാഞ്ചിനെയും മാറ്റിയെടുക്കണം എന്ന ഒരു കാഴ്ചപ്പാടുകളോടുകൂടെ പുതിയ വലിയ വലിയ പദ്ധതികൾ ഉൾക്കൊള്ളുന്ന പ്ലാനിങ്ങുകൾ നടത്തി. അൽഹംദുലില്ലാ, കരുണാനിധിയായ റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് ഒന്നിന് പിറകെ മറ്റൊന്നായി വിവിധ സംരംഭങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
U P C Indian assistant general manager Faiz K P, Arizon travel and tourism regional manager Sajeer, assistant manager Muhammad Ameen തുടങ്ങിയവർ പങ്കെടുത്തു. കുറഞ്ഞ ചെലവിലുള്ള ആരിസോണിന്റെ പ്രഥമ ഉംറ ബാച്ച് ഒക്ടോബർ ആദ്യവാരത്തിൽ പുറപ്പെടും. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്ക് ചടങ്ങിൽ സമ്മാനം നൽകി. Prime twenty one, Mattannur.